Welcome YouTube, I am Atul. നേരത്തെ വീഡിയോയുടെ കണ്ടിന്യൂസ് ആയിട്ടാണ് ഈ വീഡിയോ വരുന്നത്. കാരണം നമുക്ക് ഇന്നലെ തൊട്ടാണ് നമ്മുടെ എക്സാം രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടുള്ളത്. ആ എക്സാം രജിസ്ട്രേഷൻ നമ്മൾ പ്രൊഫൈൽ കയറുമ്പോഴത്തേക്കിന് ഇങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷൻ കാണാം. നമ്മൾ ഫസ്റ്റ് നേരെ പോയി സെമസ്റ്റർ രജിസ്റ്റർ ചെയ്ത് അപ്രൂവ് ആയിട്ടുണ്ടോ നോക്കുക. ഇപ്പോൾ എൻ്റെ അപ്രൂവ് ആയിട്ടുണ്ട്. അവിടെ ഗ്രീൻ ബോക്സ് ഉണ്ടോ? അപ്പോൾ എൻ്റെ അപ്രൂവ് ആയിട്ടുണ്ട്. എനിക്കിനി എക്സാം രജിസ്റ്റർ ചെയ്യാൻ ഞാൻ യോഗ്യനാണ്. അപ്പോൾ ഞാൻ എക്സാം രജിസ്റ്റർ ചെയ്യാൻ പോവാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം. നമ്മൾ നേരെ ബാക്കി പോവുക. എക്സാം രജിസ്ട്രേഷൻ്റെ താഴെയായിട്ടുള്ള, അല്ല, സെമസ്റ്റർ രജിസ്ട്രേഷൻ്റെ താഴെ കുറച്ച് ബോക്സ് ഉണ്ട്. അവിടെ ഏതാണ്ട് എക്സാം രജിസ്ട്രേഷൻ ഒരു ടിക്ക് മാർക്കോടെ ഒരു ബോക്സ്, അതേ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മൾ നേരെ പ്രൊഫൈലിലോട്ടാണ് കയറുന്നത്. അതിൻ്റെ താഴോട്ട് പോകുമ്പോഴത്തേക്കിന് സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോഴത്തേക്കിന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ കുറച്ച് ഇത് വാണിങ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാകാന്നേ ഉള്ളൂ. സെമസ്റ്റർ 5 രജിസ്റ്റർ എന്ന് പറഞ്ഞ്. ഇപ്പം നിങ്ങൾ 1 ആണോ 2 ആണോ ഏത് സെമസ്റ്റർ ആണോ രജിസ്റ്റർ ചെയ്യുക. അപ്പം നമ്മുടെ താഴെ കുറേ സബ്ജക്റ്റ്, നമ്മൾ ചെയ്ത സബ്ജക്റ്റ്, നേരത്തെ സെമസ്റ്റർ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ കിട്ടിയ സബ്ജക്റ്റ് എല്ലാം വരും. നമ്മൾ ഒന്നുകൂടെ രജിസ്റ്റർ ബട്ടൺ കൊടുക്കുക. അപ്പോഴത്തേന് മണ്ടേ ഒരു വാർണിംഗ് മെസ്സേജ് പോലെ വരുന്നുണ്ട്, എക്സാമിന് ഫീസ് അടയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. ഇപ്പം എനിക്ക് വേണം നെക്സ്റ്റ് അടിച്ച് വിടായിരുന്നു. പക്ഷേ ഞാനിത് നെക്സ്റ്റ് അടിക്കാതെ ഞാൻ നേരത്തെ എഴുതിയ സപ്ലിമെൻ്ററിയുടെ ഫീസ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ അത് ക്ലിക്ക് ചെയ്തു. നമുക്ക് വേണമെങ്കിൽ ഡെഫർ ചെയ്തിടാൻ പറ്റും, നമുക്ക് പിന്നീട് അത് അടച്ചാലും മതി. അപ്പം നമ്മുടെ റിസൾട്ട് വരാൻ വൈകുമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അടച്ചു കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പക്ഷേ ഇത് ഫീസ് അടയ്ക്കാൻ പെട്ടെന്ന് പറ്റുമായിരിക്കും എന്നോർത്ത് ഞാനത് ടിക്ക് കൊടുത്ത് നെക്സ്റ്റ് കൊടുത്തു. പക്ഷേ എനിക്കത് എന്തോ ടെക്നിക്കൽ എറർ വന്ന് എനിക്ക് ഫീസ് അടയ്ക്കാൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ എക്സാം രജിസ്റ്റർ ആയിട്ടുണ്ട്. ഞാൻ പ്രൊഫൈൽ വീണ്ടും കയറി നോക്കിയപ്പോഴത്തേക്കിന് എക്സാം രജിസ്റ്റർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്.
എനിക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ഞാനത് അടുത്തത് കംപ്ലീറ്റ് ആക്കുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വരുന്നതാണ്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും, നിങ്ങൾ ചെയ്യുക. ഞാൻ വീണ്ടും ഒന്നുകൂടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഇപ്പം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ ഇതുകൊണ്ട് ഇങ്ങനെ റീട്രൈ രജിസ്ട്രേഷൻ വന്ന് കിടപ്പുണ്ട്. ഞാൻ എൻ്റെ ആ ഫീസ് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയില്ല, അത് അങ്ങനെ വന്ന് കിടക്കുന്നത്. ഞാൻ ഒന്നുകൂടെ ചെയ്തു. അപ്പോൾ ആ ഫെയിൽഡ് കിടക്കുന്നതും ഈ ഫീ പേയ്മെൻറ്റ് ഫെയിൽഡ് ആയിപ്പോയി. ഇപ്പം നിങ്ങൾ എക്സാം രജിസ്റ്റർ ചെയ്യുമ്പോഴും എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അങ്ങനെ കിടക്കത്തുള്ളൂ. അതൊന്നുകൂടെ റീട്രൈ ചെയ്ത് കൊടുക്കുക, കണ്ടിന്യൂ രജിസ്ട്രേഷൻ കൊടുക്കുക. ഫീ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ അതങ്ങനെ വരും. അത് ഡെഫർ കൊടുത്താലും മതി. അതിന് ഡെഫർ എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ ഫീസ് അടയ്ക്കാൻ പറ്റുമായിരിക്കും എന്ന് ഓർത്ത് കൊടുത്തുപോയി. എൻ്റെ ഇതെല്ലാം കംപ്ലീറ്റ് ആക്കുന്ന ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ stay tune. Proceed to payment. പക്ഷേ എൻ്റെ പ്രൊഫൈലിൽ രജിസ്റ്റർ ഞാൻ ചുമ്മാ കയറി നോക്കിയപ്പോഴത്തേന് എൻ്റെ S5 proceed പറഞ്ഞ് കിടപ്പുണ്ട്, എൻ്റെ S5 sem. ഇതിപ്പോൾ എൻ്റെ പ്രൊഫൈലാണ്. ഈ പ്രൊഫൈൽ താഴോട്ട് നോക്കുമ്പോൾ അറിയാം ഞാൻ S5 ആണ് രജിസ്റ്റർ ചെയ്തത്, അപ്രൂവ് ആയിട്ടുണ്ട്.
ഇത് കറക്റ്റ് ആക്കിയിട്ട് അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും.
ആ അപ്രൂവ് ആയിരിക്കുന്നത് ഞാൻ എക്സാമും രജിസ്റ്റർ ചെയ്തതാണ്. ഇപ്പോൾ ഇതാണ്ട് ഈ കാണിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പോർട്ടൽ. അവൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അവൻ കറക്റ്റാക്കി അത് അവൻ ഈ ഗ്രാൻഡ് ഉള്ളതാണ്. അപ്പോൾ ഫീ പേയ്മെൻറ്റ് ഫീ കൺസെഷൻ ഉള്ളതുകൊണ്ട് അവന് ഫീ പേയ്മെൻറ്റ് കാര്യമില്ലായിരുന്നു, കംപ്ലീറ്റ് ആയി. അവന് വേണേൽ പ്രിൻ്റ് ഔട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇനി കൊടുത്തേക്കുന്നത് നമ്മുടെ ഇൻസ്ട്രക്ഷൻ, ഇന്നലെ വന്ന മാർച്ച് 9-ാം തീയതി വന്ന ഇൻസ്ട്രക്ഷനാണ്. ഇത് കറക്റ്റായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഇത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ട്യൂട്ടറോടോ HOയോടോ ചോദിച്ചാൽ ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ A to Z എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത് വായിച്ചിട്ടാണ് ഞാൻ സൈറ്റിൽ കയറി സെറ്റാക്കിയത്. എൻ്റെ ഫീ പേയ്മെൻറ്റ് കഴിഞ്ഞിട്ടും ഞാൻ കറക്റ്റാക്കി വീഡിയോ ഇടുന്നതാണ്.
അതുകൊണ്ട് കറക്റ്റായിട്ട് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക, നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. Thank you for watching my video.
നിങ്ങളതുകൊണ്ട് Subscribe ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക.
Again ഞാൻ ഒന്നുകൂടെ പറയുകയാണ്.
ഞാൻ ഫീസ് പേയ്മെൻറ്റിൻ്റെയും പിന്നെ സപ്ലി എക്സാം എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നതിൻ്റെയും വീഡിയോ പുറകെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ പതുക്കെ വായിച്ചു നോക്കിയാലും മതി. അല്ലെങ്കിൽ നിങ്ങളുടെ HODയോടോ ക്ലാസ് ട്യൂട്ടറോടോ ചോദിച്ചാൽ ഈ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഇത് 9-ാം തീയതി മാർച്ച് 9-ാം തീയതി വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. ഞാൻ ചോദിച്ചപ്പോഴാണ് എനിക്ക് സാർ അയച്ചു തന്നെ, ഞങ്ങളുടെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അത് വായിച്ച് ജസ്റ്റ് സൈറ്റിൽ കയറി നോക്കിയപ്പോൾ ഏകദേശമൊക്കെ ചെയ്യാൻ പറ്റി. ഫീസ് പേയ്മെൻറ്റ് ഓർത്ത് ആരും പേടിക്കണ്ട. നിങ്ങൾക്ക് കയ്യിൽ പൈസ ഇല്ല, ബാങ്കിൽ പൈസ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഡെഫർ ചെയ്തിടാൻ ഒരു ഓപ്ഷൻ തന്നെ സൈറ്റ് തരുന്നുണ്ട്. നിങ്ങൾ ആരും പേടിക്കണ്ട, നിങ്ങൾ എന്തായാലും എക്സാം എഴുതിക്കും എന്ന് തന്നെയാണ് സൈറ്റ് പറയുന്നത്. പൈസ ഉള്ളപ്പോൾ അടച്ചാൽ മതി, നമ്മുടെ റിസൾട്ട് വൈകും, അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി. Thank you so much.